കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു കാർ വാഷറാണ്, ഒരു കുഞ്ഞൻ കാർ വാഷർ. ഇപ്പോൾ നിങ്ങൾ റീൽസ് ഒക്കെ തുറന്നാൽ വളരെ ട്രെൻഡി ആയിട്ട് പോകുന്ന ഒരു കാർ വാഷറാണിത്. എല്ലാവരും ഒരുപാട് എൻക്വയറി നടത്തുന്ന കാർ വാഷറാണിത്. ഈ കാർ വാഷറിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇത് മറ്റുള്ള കാർ വാഷറുടെ എന്താണ് വ്യത്യാസം, ഇതൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ കൂടെ കമ്പനി നൽകുന്നത്, ഇത് പറഞ്ഞ കോഡ്ലെസ് ആണ്, ബാറ്ററിയിലാണ് വരുന്നത്. ഇത് ഒരുപാട് കമ്പനികൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരു ആയിരം രൂപയൊക്കെ തൊട്ട് മേളിലേക്ക് വരുന്നുണ്ട്. ആവറേജ് കൊള്ളാവുന്ന ഐറ്റമൊക്കെ ആണെങ്കിൽ ഒരു മൂവായിരം അയ്യായിരം റേഞ്ചിലൊക്കെ വിലയുണ്ട്. ചിലപ്പോൾ ബാറ്ററിയുടെ എണ്ണത്തിലോ ബാറ്ററിയുടെ ക്വാളിറ്റിയിലോ അതിൻ്റെ വോൾട്ടിലോ ഒക്കെ വ്യത്യാസം വന്നിട്ടാണ് വിലകൾ മാറുന്നത്. ടൂൾസ് എപ്പോഴും വാങ്ങുമ്പോൾ നമ്മുടെ ആവശ്യം എന്താണെന്ന് നോക്കിയിട്ട് വേണം ടൂൾസ് വാങ്ങാനായിട്ട്. ഈ കാർ വാഷ് നമുക്ക് ആർക്കൊക്കെ ഉപകാരപ്പെടും, ഇതെല്ലാവർക്കും പറ്റുമോ, നമുക്കൊന്ന് നോക്കാം. ഈ കാർ വാഷ് നമുക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് മൊബൈൽ കാർ വാഷ്. ഇപ്പം നമ്മളൊരു യാത്ര പോകുന്ന ആളുകൾക്ക് ഓൺ the വേയിൽ കാറൊന്ന് കഴുകുന്നത് യൂസ് ചെയ്യാൻ പറ്റും. ഈ കാർ വാഷ് ഒരിക്കലും ഒരു ഇലക്ട്രിക് കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു കാർ വാഷായിട്ട് കമ്പയർ ചെയ്യരുത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു കാർ വാഷറിന്റെ ഏറ്റവും കുറഞ്ഞ ബാർ എൺപത് ബാറാണ്. കമ്പനി ചിലപ്പോൾ കൂട്ടിയൊക്കെ പറയുന്നുണ്ടെങ്കിലും ആവറേജ് ഒരു ബാർ എന്ന് പറഞ്ഞാൽ എൺപത് നൂറ് ബാർ ഉണ്ടാവും. പക്ഷേ ഇതിന്റെ കാറ്റലോഗ് തന്നെ ഇവർ പറയുന്നുണ്ട് ഇരുപത് ബാർ അല്ലെങ്കിൽ മുപ്പത് ബാറാണ് ഈ മെഷീൻ ഉണ്ടാവുക. അപ്പോൾ തന്നെ നമുക്ക് അതിന്റെ വ്യത്യാസം എന്താണെന്നുള്ളത് മനസ്സിലാകും. ഇരുപത് ബാറും നൂറ് ബാറും തമ്മിലുള്ള വ്യത്യാസം, അതുമാണ് ഇതിന്റെ pressure എന്ന് പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെടികൾക്കൊക്കെ മരുന്നടിക്കുന്ന ആവശ്യങ്ങൾക്ക് വളരെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കരടുള്ള മരുന്നല്ല, കരടില്ലാത്ത മരുന്നുകൾ, ചെടികൾ നനയ്ക്കുന്ന ആവശ്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, യാത്ര പോകുന്ന സ്ഥലത്ത് നമുക്ക് കാറുകളൊക്കെ കഴുകണമെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. യൂസ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഓസ് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഈ ഓസ് നമുക്ക് ഇതിനകത്ത് ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇതെടുത്ത് വെള്ളത്തിലേക്ക് ഇടുക, വെള്ളം വലിച്ചെടുത്ത് ഇതിൽ സ്പ്രേ ആയിട്ട് വരും. വർക്ക് ചെയ്യുന്ന വീഡിയോ നമ്മൾ കാണിച്ചു തരാം. ഇതിന്റെ കൂടെ വരുന്ന ഈ കമ്പനിയുടെ കോവ എന്ന് പറയുന്ന കമ്പനിയുടേതാണ്. അത് ഫേമസ് ആയിട്ടുള്ള കമ്പനിയൊന്നുമല്ല, ഇമ്പോർട്ടർ ബ്രാൻഡ് തന്നെയാണ്. പല ബ്രാൻഡിലും മാർക്കറ്റിൽ വരുന്നുണ്ട്. ഇതിങ്ങനെ ബ്രാൻഡഡ് കമ്പനിക്കാരൊന്നും ഈ സാധനം അധികം പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാരണം ഇത് അത്ര ബൾക്കായിട്ടൊന്നും യൂസ്ഫുൾ ആവുന്ന ഒരു മെഷീനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മളും ഇത് അധികം അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷേ ചില ആപ്ലിക്കേഷന് ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സിമ്പിൾ ആയതുകൊണ്ട് ലേഡീസിനൊക്കെ മരുന്നടിക്കാനോ അല്ലെങ്കിൽ ഓൺ the വേയിൽ യാത്രകൾക്കൊക്കെ പോകുമ്പോൾ വണ്ടി ഒന്ന് കഴുകാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഫോം വാഷുള്ള ഇത് ഫോം വാഷുള്ള ബോട്ടിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ടിപ്പാണ് യൂസ് ചെയ്യുന്നത് ഇതിനകത്ത്. ആദ്യകാലങ്ങളിൽ ഇറങ്ങിയതിനകത്ത് ടിപ്പല്ല. ഈ ടിപ്പ് ഇടുമ്പോൾ തന്നെ നമുക്കറിയാം, ടിപ്പ് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് pressure കൂടുതൽ നമുക്ക് കിട്ടും. രണ്ട് ടിപ്പ് ഈ കമ്പനി ഇതിനോട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടിപ്പുണ്ട്. ടിപ്പ് വെച്ച് വെള്ളം ഇങ്ങനെ വിരിഞ്ഞാണ് ഇറങ്ങി വരിക. പിന്നെ ഉള്ളത് ഒരു ഹോസ് കണക്ടർ ഉണ്ട് ഇതിൻ്റെ കൂടെ. പിന്നെ ഒരു ഒരു ഫിൽറ്റർ സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്. രണ്ട് ബാറ്ററി, ഒരു ചാർജർ. ഇത്ര സാധനമാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. നമുക്ക് ഈ മെഷീൻ വർക്ക് ചെയ്തിട്ട് ഇതിന്റെ pressure എത്രത്തോളം ഉണ്ടെന്നുള്ളതൊന്ന് കാണാം.
ഈ കുഞ്ഞൻ കാർ വാഷിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്, ഞങ്ങളോട് ചാറ്റ് ചെയ്യുക. Okay, thank you.